മാറിയ കാലഘട്ടത്തിൽ, മാറിയ ചുറ്റുപാടുകളിൽ, മാറിയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കേണ്ടത് ഏതൊരു സമൂഹത്തിൻ്റെയും ആവശ്യമാണ്. സമൂഹത്തിന് അങ്ങനെ നയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ സമൂഹത്തെ അങ്ങനെ നയിക്കപ്പെടണമെങ്കിൽ അതിന് കഴിയുന്ന നായകരെത്തേണ്ടതുണ്ട്. അത്തരം ഈ നയിക്കപ്പെടലുകൾ അല്ലെങ്കിൽ അത്തരം നേതൃത്വം നൽകലുകളൊക്കെ സത്യത്തിൽ ഒരു കനത്ത വെല്ലുവിളി തന്നെയാണ്. വളരെ ശ്രദ്ധാപൂർവം ജീവിക്കേണ്ട ഒരു കാലത്തു കൂടിയാണ് നമ്മൾ ഇന്ന് നടന്നു പോകുന്നത്. അത് സാധാരണ നമ്മൾ സിനിമകളിലേക്ക് നോക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ ചിത്രങ്ങളും ചുറ്റുപാടുകളും വസ്ത്രങ്ങളും ഭക്ഷണവും ഇടപെടലുന്ന രീതിയുമൊക്കെ ഒരു 1980കളിൽ നിന്ന് 2024-ലേക്ക് എത്തുന്ന മാറ്റം ഒരുപക്ഷെ വേഗത്തിൽ ഒരു ദൃശ്യവൽകൃതമായ ലോകത്ത് കാണാൻ കഴിയുന്നത് സിനിമകളിലാണ്. ആ സിനിമകളിൽ കാണുന്ന അതേ വ്യതിയാനം തന്നെ സമൂഹത്തിലുമുണ്ട് എന്നതാണ് സത്യം. അന്ന് പറഞ്ഞതുപോലൊന്നും നമുക്കിന്ന് പറയാനാവില്ല, അന്ന് വിളിച്ചതുപോലൊന്നും നമുക്കിന്ന് വിളിക്കാനാവില്ല, അന്ന് ചിന്തിച്ചതുപോലൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. ഈ പല വേദഗ്രന്ഥങ്ങളുടെയും വ്യാഖ്യാനങ്ങൾ എഴുതിയ ആ സന്ദർഭത്തിൽ പോലും അന്നത്തെ ചിന്തകളിൽ എഴുതിയ ഉപയോഗിച്ച ചില പദങ്ങൾ അതിന്ന് നമ്മൾ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ചിന്തിക്കുന്ന കാലത്ത് അത് ഉപയോഗിക്കാൻ പറ്റാത്ത, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ പറയുന്നത് പോലെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത, കഴിയാത്ത വാക്കുകളാണ്. അതുകൊണ്ട് പലരും ഈ പല വേദഗ്രന്ഥങ്ങളുടെയും ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങളുടെ മലയാള വ്യാഖ്യാനങ്ങളിൽ ചില പദങ്ങൾ തന്നെ ഒഴിവാക്കപ്പെടണമെന്നുണ്ട്. ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ച് പറയാനല്ല. ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ മുസ്ലിം സമൂഹത്തിന് ഒരു സാമൂഹിക, ധാർമ്മിക, രാഷ്ട്രീയ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിയുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും സാദിഖലി ശിഹാബ് തങ്ങളെന്നും പല അർത്ഥത്തിലും തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എത്രമേൽ ആക്രമിച്ചാലും അനിഷേധ്യമാംവണ്ണം വളരെ മധുരതരമായ പുഞ്ചിരിയോടെ സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെ ആശ്വാസമായും തണലായും ഒക്കെ ഒക്കെ അവർ മാറിത്തീരുന്നു എന്നുള്ളതാണ്. നമ്മൾ സാദിഖലി ശിഹാബ് തങ്ങൾ റോമിലെ മാർപ്പാപ്പയോടൊപ്പം സർവമത സമ്മേളനത്തിന് പോയി എന്ന് പറയുന്ന ഒരു സംഗതി, അത് നമുക്കൊരു ചിത്രവും വാർത്തയുമൊക്കെ ആണെങ്കിലും അത്തരമൊരു വേദിയിലേക്കും സദസ്സിലേക്കും എത്തിപ്പെടുന്നതിൻ്റെ അത് നൽകുന്ന സന്ദേശം വളരെ വളരെ വലുതാണ്. ഒരു കാലത്ത് അങ്ങനെ പോകുന്നതിൻ്റെ കറക്റ്റ്നെസ് ശ്രദ്ധിക്കുന്നവരുണ്ട്, അഥവാ അത്തരം ചിന്തകൾ ഇന്നും ഹൃദയത്തിലുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനപ്പുറത്ത് ചില കാലത്തിൻ്റെ ശരികൾ തീർത്ത് ചില സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്ന സന്ദർഭങ്ങളാണ് അതൊക്കെയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ദേ ഇപ്പം ഞാനിത് പറയാൻ കാരണം ഈ പാണക്കാടിൻ്റെ പൂമുഖത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ അത് നിങ്ങളുമായി പങ്കുവെക്കാനാണ്. ആദ്യം അത് കാണാം, പിന്നീട് അതിനെക്കുറിച്ച് പറയാം.
ഇപ്പൊ കുട്ടിക്ക് 4 വയസ്സായി. 5-ാമത്തെ വയസ്സിലെ കുട്ടിക്ക് ഓപ്പറേഷൻ ഉണ്ട്. ഹാർട്ടിൽ ചെറിയ ഹാർട്ട് ഓപ്പറേഷൻ വേണം. അപ്പം അതിന് ഞങ്ങൾക്ക് പെട്ടെന്ന് സഹായം തന്നത് ഇവരാണ്, പാലിയേറ്റീവ് കെയർ.
വനിതാ ലീഗിന്റെ കോർഡിനേറ്ററാണ് ജില്ല.
അപ്പോൾ അതുവഴിയാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്.
മെട്രോ ഹോസ്പിറ്റലിൽ അവർ നമുക്ക് ഒരു 8 സർജറി ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ആ
അപ്പം സംസാരിച്ചിരുന്നു.
നമുക്ക് വിളിച്ചു നോക്കാം.
ഞങ്ങൾ വന്നിട്ട് അവർ ചെയ്യാമെന്ന് പറഞ്ഞു.
മുസ്തഫാനായിട്ട് സംസാരിക്കാം.
ആ, നമുക്ക്
ആ, മുസ്തഫാനായിട്ട് സംസാരിക്കുകയും എന്താ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക വെച്ചാൽ ചെയ്തു കൊടുക്കുകയും ചെയ്യാം.
കുട്ടീൻ്റെ പേരെന്തേലും?
കൗൺസിലർ.
ഡോക്ടർ മുസ്തഫ ഡോക്ടർ,
ആ,
ക്രിസ് ഇവാൻ.
പിന്നെ മെട്രോമെഡിൻ്റെ MD.
കിട്ടിയോ?
എവിടെയാണ് ഇപ്പോൾ?
ഇപ്പം വിളിക്കാം.
ആ, അത് നമുക്ക് സംസാരിക്കാം.
അത് സംസാരിച്ചോളാം.
അതിൻ്റെ മുമ്പ് വിളിക്കാനേ വിളിക്കട്ടെ അല്ലേ? കിട്ടുമോ അപ്പുറം?
ആ, നമ്മൾ ശിഹാബ് തങ്ങൾ സെൻറ്റർ ഓഫ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പാലിയേറ്റീവ് കെയർ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ
ആ ഒരു ഹോം കെയർ സമയത്താണ് ഇവരെ പരിചയപ്പെടുന്നത്.
അതെ,
അപ്പോൾ ബേബി ഒരു 3 ഡേയ്സ് മുതൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ തങ്ങളടുത്ത് വരാം.
അല്ല വണ്ടി
നമ്മളിവിടെ വന്നിട്ടൊന്നും നമുക്ക് ഗൂഡല്ലൂരിൽ നിന്ന് എപ്പോൾ വന്നാലും ഇവിടെ നല്ലൊരു
എന്നാ ഞാൻ 5 മിനിറ്റ് കൊണ്ട് വരും.
ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക്
റെസ്പോൺസ്.
എൻ്റെ ഭാര്യ കല്യാണം.
വേണ്ടത് എന്താ വെച്ചാൽ ചെയ്യാം. കുട്ടിയുടെ ഓപ്പറേഷനാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്.
എന്നാ പിന്നെ പോയി കുഴപ്പമില്ല, ഞാൻ വിളിച്ചോളാം ഫോൺ കേട്ടോ.
അപ്പോൾ അതിനെന്താ വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാര്യത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്നാ പ്രിൻസിനോട് എടുക്കാൻ പറയും, സംസാരിക്കാനുണ്ട്.
ഡോക്ടർ അസ്സലാമു അലൈക്കും.
ഞങ്ങളുടെ പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ പാലിയേറ്റീവ് ഉണ്ട്,
ഡോക്ടർ നൗഫലാണ് ഗൂഡല്ലൂരിൽ നിന്ന്.
ആയിക്കോട്ടെ, എന്നെ കണ്ടിട്ട് പോവാം.
അതിൻ്റെ കീഴിൽ നമുക്ക് ചെയ്യാം കേട്ടോ.
തങ്ങളുണ്ട് കൂടെ, ഞാനൊന്ന് ഫോൺ കൊടുത്തോട്ടെ. സൈക്കിൾ
ആരാണ് ഡോക്ടറാ?
ആ, ഞാൻ 5 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് വരാം.
ആ, അസ്സലാമു അലൈക്കും ഡോക്ടർ. തങ്ങൾ സാദിഖ് തങ്ങളാണ്.
ആയിക്കോട്ടെ.
ആ ആ ഗൂഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗൂഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് 5 വയസ്സായ കുട്ടിയാണ്, ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടി. ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ? ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാർ. ആ, എൻ്റെ അടുത്ത് കുഞ്ഞാടി സാഹിബുണ്ട്, ഞാൻ കൊടുക്കാം, മുമ്പിൽ സംസാരിക്കാം.
ആ ഡോക്ടറെ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ചെയ്തു കൊടുത്താലേ. അല്ല ഇല്ലല്ല, വീട്ടിൽക്കാർ ഇവിടെ വന്നാ തങ്ങളെടുത്ത് വന്നത്, ഞങ്ങളൊക്കെ ഇവിടെ തങ്ങളെടുത്തുണ്ടായിരുന്നു. അപ്പോൾ
KPH
അവിടുത്തല്ലേ?
ആ
അവിടുത്തല്ലേ?
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഗൂഡല്ലൂരത്തോ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. അത് ചെയ്തോളാം.
കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ.
അതാണ് ഇവിടെ ആയിട്ടുള്ള ഏറ്റവും നല്ല ആസ്പത്രി.
തങ്ങളോട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടൊന്ന് പറയാം, ഇത് അല്ല പറയാൻ KPH സ്മാരക സൗധം ഗൂഡല്ലൂർ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനാണ്.
ഇവർ വിവരം അറിയിക്കും. എന്താ വേണ്ടി? ആ ആ നമ്മളെ ഗൂഡല്ലൂർ. ആ ആ ആയിക്കോട്ടെ.
സപ്പോർട്ട്.
നിങ്ങളുടെ പേരെന്താ?
സംസാരിക്കാൻ പറ്റൂല.
ഓ സ്മാർട്ടാണല്ലോ ആള്, ഒരാള് സ്മാർട്ടാണ്.
അതെ അതെ, അത് പറയുന്നുണ്ടല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ടോക്ക്.
ഏയ്
ആ ആ
ശരി,
ആ ഓ.
അവർ പറയണമെന്നുണ്ട്.
പറയുന്നുണ്ട്, പക്ഷെ ശരിക്കും ആ നടക്കുകയൊക്കെ ചെയ്യും.
നടക്കൂലേ?
സംസാരിക്കുന്നത് അത്രയ്ക്കൊന്നും ശരിയാവില്ല.
ആ അത് ശരി.
ഒന്ന് ഒരു ഗ്ലസ് എനിക്കൊന്ന് ചെയ്യോ?
ഏതാ ഓക്കെ. ശരി ശരി, ചായ കുടിച്ചിരുന്നോ?
ആ
ആ, ചായ.
നടത്തിയില്ലേ?
ഇനി അവർ കൈകാര്യം ചെയ്തോളൂ കേട്ടോ.
ഗൂഡല്ലൂരിൽ നിന്ന് ചികിത്സാ സഹായവുമായി വന്ന ഒരു കുടുംബത്തെ കേൾക്കുകയാണ്, അവരോട് മറുപടി പറയുകയാണ്. അവരവിടെ നിന്ന് കേൾക്കാനെത്തുന്നത് തന്നെ ഈ പറഞ്ഞതുപോലെ അത് കേൾക്കാനൊരാളുണ്ടാവുക എന്ന് പറയുന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ ഒരു പ്രതീക്ഷയുടെ തുരുത്തുള്ളത് കൊണ്ടാണ്, ഒരു മുനമ്പുള്ളത് കൊണ്ടാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും ശോകമായിരിക്കുന്നത്, ഏറ്റവും ശുഷ്കമായിരിക്കുന്നത്, ഏറ്റവും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കേൾക്കാൻ ആളില്ല എന്നുള്ളതാണ്. കേൾക്കാൻ ആളില്ലാത്തവരുടെ ലോകത്തുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പറയാൻ ഒത്തിരി പേരുണ്ട്, പറയുന്നവരുമൊക്കെയുണ്ട്. പക്ഷേ കേൾക്കുക എന്ന് പറയുന്ന മധുര മനോഹരമായ ഒരു പ്രക്രിയ ഇന്ന് നഷ്ടപ്പെടുന്ന കാലത്ത് ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസം, ചൊവ്വാഴ്ചയോ മറ്റോ, മുഴുവൻ ആളുകളെയും എത്തുന്നവരെയെല്ലാം കേൾക്കുക, അതിനെന്തെങ്കിലും ഒരു പുഞ്ചിരിയോടെ മറുപടി പറയുക, കഴിയുന്നത് പോലെ എന്തെങ്കിലും സഹായിക്കുക, സാന്ത്വനിപ്പിക്കുക, ആശ്വസിപ്പിക്കുക, ആ ഇടമെന്നുള്ള നിലയിലാണ് കാലം ഇത്രയും മാറിയിട്ടും കാലഹരണപ്പെട്ടു പോകാതെ കാലാതീതമായി ഒരു കുടുംബം നിലനിൽക്കുന്നത്.